Hi guys, ഏവർക്കും മിഠായിക്കാരൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കോയമ്പത്തൂരാണ് കേട്ടോ. ആദിയോഗി ശിവപ്രതിഷ്ഠയുടെ അടുത്താണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സ്വന്തം mittayikkaran. ശരി, പോകാം നമുക്ക് വീഡിയോയിലോട്ട്. കോയമ്പത്തൂർ ടൗണിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ മാറി വെള്ളിയങ്കിരി മലയുടെ താഴെയുള്ള ഈക്ഷ ഫൗണ്ടേഷൻ്റെ ആണ് ഈ ആദിയോഗി ശിവപ്രതിഷ്ഠ. ശിവരാത്രി ദിനത്തിലാണ് ഇവിടുത്തെ ആഘോഷം. ഈ ആദിയോഗി ശിവപ്രതിമ നിർമ്മിച്ചിരിക്കുന്നത് സ്റ്റീൽ കൊണ്ടാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ശിവപ്രതിഷ്ഠയ്ക്കുള്ള ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയിട്ടുണ്ട്. ഇതിൻ്റെ ഉയരം നൂറ്റി പന്ത്രണ്ട് അടിയാണ്. മനുഷ്യ ശരീരത്തിലെ നൂറ്റി പന്ത്രണ്ട് ചക്രങ്ങളെയാണ് ഇത് പ്രതിനിധാനം ചെയ്യുന്നത്. ഈ പ്രതിമ നിർമ്മിക്കുന്നതിന് രണ്ട് വർഷം വേണ്ടി വന്നു. പ്രതിമയുടെ കഴുത്തിലുള്ളത് കാഴ്ചയിൽ ഒരു ചരട് പോലെയാണ്. എന്നാൽ അത് ഒരു ചരടല്ല, ഒരുപാട് രുദ്രാക്ഷമാലകൾ ചേർത്ത് ഉണ്ടാക്കിയ ഒരു മാലയാണ്. ഈക്ഷ ഫൗണ്ടേഷൻ്റെ ദാനകേന്ദ്രത്തിലേക്ക് ഇവിടെ നിന്ന് ഏഴ് മിനിറ്റ് നടക്കാവുന്നതേ ഉള്ളൂ. നടക്കാൻ കഴിയാത്തവർക്ക് ഇവിടെ നിന്ന് കാളവണ്ടി സൗകര്യം ഉണ്ട്. ഒരാൾക്ക് ടിക്കറ്റിന് പത്ത് രൂപ. ഞാൻ പോയത് ബസ്സിലാണ് കേട്ടോ. കോയമ്പത്തൂർ ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇരുപത്തഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ബസ്സുണ്ട് അമ്പലത്തിൻ്റെ ഈ സ്ഥലത്തേക്ക് കേട്ടോ, ശിലയുടെ സ്ഥലത്തേക്ക്. ടിക്കറ്റിന് ഏകദേശം അമ്പത് രൂപയാണ്. ഒരു മണിക്കൂർ ടൈമിംഗ് ഇരിക്കണം ബസ്സിൽ. വാഹനത്തിൽ വരുന്നവർ, സ്വന്തമായി വാഹനം വിളിച്ച് വരുന്നവരൊക്കെ ആണെങ്കിൽ മാപ്പ് നോക്കി വന്നാൽ മതി, ഗൂഗിൾ മാപ്പിലുണ്ട്. പിന്നെ ഇവിടെ എന്തൊക്കെ കലാപരിപാടികൾ നടക്കുന്നുണ്ട്, അതാണിപ്പോൾ ഈ കാണുന്നത്. ഞാൻ പോയ സമയത്ത് ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഉച്ച സമയത്ത് കൊണ്ട് നല്ല വെയിലുണ്ട്. ഇവിടെ എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്, കാളക്കൂറ്റൻ നല്ല അഴകുണ്ട് അതിനെ കാണാൻ കേട്ടോ. പിന്നെ ഇവരുടെ പ്രത്യേക ആചാരത്തിലുള്ള ഡാൻസ് ഉണ്ട്.
വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.